പരിഗണിക്കുകയാണ്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പെൺകുട്ടിയുടെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
വണ്ടിപ്പെരിയാർ കേസ് കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മാനുഷിക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും കുടുംബത്തിന് നീതി ലഭിക്കും വരെ കുടുംബത്തിനൊപ്പമുണ്ടാവുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഡിവൈഎഫ്ഐക്കാരനാണ് കൊന്നത്. ഗവൺമെന്റ് ഡിവൈഎഫ്ഐക്കാരന് അനുകൂലം, പാർട്ടി ഡിവൈഎഫ്ഐക്കാരന് അനുകൂലം, കോടതിയും അത് തന്നെ. അങ്ങനെ കോടതി വിധി വന്നിരിക്കുന്നു എന്നാണ് പ്രചാരവേല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഈ പ്രചാരവേല രാഷ്ട്രീയമാണ്, അത് നല്ലപോലെ തിരിച്ചറിയണം. ആ വിധിയുടെ മേലെ അപ്പീൽ ഗവൺമെന്റ് പോകുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വേണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രഗത്ഭനായ ഒരാളെ അതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്താ കാര്യം? ഒരേ ഒരു കാര്യം, അത് പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്ന മിഥ്യാധാരണയാണ്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ അധ്യക്ഷനായിരുന്നു. ബാങ്ക് ജപ്തി നേരിടുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന് സഹായമായി പതിനൊന്ന് ലക്ഷം രൂപ കൈമാറി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M J Mathew, R Thilakan, Romeo Sebastian, K S Mohanan, Shailaja Surendran തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.
Hemant സോറന് വീണ്ടും സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി. ഹേമന്ത് സോറന്റെ ഹർജി സുപ്രീം കോടതി തള്ളുകയാണ്. ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇ ഡി അറസ്റ്റിനെതിരെയായിരുന്നു.